വെനിസുലയെ തൊട്ടാൽ ഇറാൻ ഇളകും, ഭയപ്പാടിലാണ് അമേരിക്ക എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്കക്ക് കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്തു. വളരെ എളുപ്പത്തിൽ കീഴടക്കാവുന്ന രീതിയിലോ ഭരണമാറ്റം നടത്തിക്കൊണ്ട് ആധിപത്യമുണ്ടാക്കുന്ന തരത്തിലോ അല്ല വെനിസുലയുടെ രാഷ്ട്രീയം ഇപ്പോൾ നിലനിൽക്കുന്നത്. മറ്റു ലോക രാജ്യങ്ങളെ ആശ്രയിച്ചും മറ്റ് രാഷ്ട്രങ്ങൾ വെനിസുലയെ ശ്രദ്ധിച്ചും കൊണ്ടാണ് ഇപ്പോൾ കഴിയുന്നത് എന്ന് ചുരുക്കം. രണ്ട് സംഭവങ്ങൾ അമേരിക്ക വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയതിലും വലിയ മെച്ചമോ നേട്ടമോ അമേരിക്കക്കുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ശത്രു രാജ്യങ്ങൾ ഒന്നിക്കാൻ ഇത് ഇടയാക്കി എന്ന വിലയിരുത്തലും ഇപ്പോൾ നിലനിൽക്കുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കൾ അമേരിക്കയിൽ എത്തിച്ചുകൊണ്ട് വിൽപ്പന നടത്തുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വെനിസുലയുടെ സർക്കാർ നേരിട്ട് നടത്തുന്നു എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോപണം. സ്ഥിരീകരിക്കപ്പെട്ട ആരോപണമോ ഏതെങ്കിലും അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടോ പറയുന്നില്ല. ട്രംപ് അങ്ങനെ തന്നെ ഇരുന്ന് മെനഞ്ഞുണ്ടാക്കുന്ന ഒരു കഥ മാത്രമായിട്ടാണ് ലോകം അതിനെ വിശ്വസിക്കുന്നത്. ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്ക വെനിസുലയെ ആക്രമിച്ചു. വെനിസുലയുടെ അതിർത്തി കടന്നുകൊണ്ട് അവരുടെ കടലിൽ ബോട്ടിൽ വെച്ചാണ് ആക്രമണം നടത്തിയത്. രണ്ടിലധികം ബോട്ടുകൾ തകർക്കുകയും ഇരുപത് മുതൽ നാൽപ്പത് തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്ത റിപ്പോർട്ട് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കാര്യകാരണങ്ങളും വിശദീകരണവും കൃത്യമായ രീതിയിൽ തങ്ങൾക്കറിയണമെന്ന് വെനിസുല പറഞ്ഞതോടുകൂടി അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി ഇല്ലാതെ അമേരിക്കയും കുഴയുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: മയക്കുമരുന്ന് കടത്തുന്നു ബോട്ട് സർവീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയിലേക്ക്. ഏതെങ്കിലും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നതിനാൽ ഇതൊന്നും സ്വീകാര്യമല്ലെന്ന് മറ്റ് ലോക രാജ്യങ്ങൾ പറയുന്നു. ശത്രുത എന്ന് പറയുന്നത് വലതുപക്ഷ ചിന്താഗതിക്കാരനായ വെനിസുലൻ പ്രസിഡന്റിനെ താഴെ ഇറക്കി, സോറി ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ വെനിസുലൻ പ്രസിഡന്റിനെ താഴെ ഇറക്കി വലതുപക്ഷ ചിന്താഗതിക്കാരായ ചിന്താഗതിക്കാരിയായ പ്രതിപക്ഷ നേതാവിനെ രാജ്യത്ത് പ്രസിദ്ധ പ്രതിഷ്ഠിക്കണം, പ്രസിഡൻ്റായിട്ട് കൊണ്ടുവരണം എന്നാണ് ട്രംപിൻ്റെ താല്പര്യം. ഈ താല്പര്യത്തെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു രാജ്യം തയ്യാറാകില്ല. അതിൻ്റെ കാരണം, ആ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണാധികാരിയെ അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി മാറ്റുക എന്ന് പറയുന്നത് സ്വീകാര്യമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അത് അനുവദിക്കാൻ പറ്റാത്തതാണ്. കമ്മ്യൂണിസ്റ്റ് ആശയത്തി ആശയവിരുദ്ധനായിരിക്കുന്ന ട്രംപ് വെനിസുലേൻ്റെ മുൻ പ്രസിഡൻ്റായിരിക്കുന്ന ഷാവേസിനെ കൊലപ്പെടുത്തി എന്ന് പോലും ആരോപണം ഉണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ അണുക്കൾ ശരീരത്തിൽ കുത്തിവെച്ചാണ് അന്ന് അന്നത്തെ വെനിസുല പ്രസിഡൻ്റായിരുന്ന ഡീഗോ ഷാവേസിനെ കൊലപ്പെടുത്തിയത്.
അത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഈ ഷാവേസിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ വിരുദ്ധനായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് എന്ന് എല്ലാ കാലത്തും പ്രസിദ്ധിയോടുകൂടി അറിയപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു പക്ഷേ അമേരിക്കയുടെ താല്പര്യമായിരിക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ വെനിസുല നടന്നിരിക്കുന്നത്, വെനിസുലയുടെ കപ്പൽ, എണ്ണക്കപ്പൽ, രാജ്യത്തിലെ ഏറ്റവും വലിയ എണ്ണക്കപ്പലാണ്, അത് തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട് വെനിസുലയുടെ പ്രസിഡന്റ് ആദ്യത്തെ പ്രതികരണം തന്നെ ലോകത്തെ അതിശയിപ്പിച്ചതാണ്. ഒരു കൊള്ള സംഘം ചെയ്യുന്ന പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്തത്. തങ്ങളുടെ കൈവശത്തിലുള്ള എണ്ണക്കപ്പൽ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞാൽ അത് ന്യായീകരിക്കാനൊന്നും സാധിക്കില്ല എന്നുള്ളത്. ഇതോടെ ലോകത്താകമാനം വ്യാപകമായിരിക്കുന്ന പ്രതിഷേധങ്ങളുണ്ടായി, എതിർപ്പുകളുണ്ടായി. അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ടായി. അതോടെ എണ്ണ തങ്ങൾ നൽകില്ല, കപ്പൽ തങ്ങൾ വിട്ടു നൽകും എന്ന് പറഞ്ഞു. എണ്ണ വിട്ടു നൽകാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പറയുന്ന കാര്യം എന്ന് പറയുന്നത് അനുവദനീയമാക്കപ്പെട്ട രീതിയിലല്ലാതെ ബ്ലാക്കിൽ ഈ എണ്ണ വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയാണ്. അതും ഇറാനിൽ നിന്ന് മറ്റ് മാർഗത്തിലൂടെ എണ്ണ എടുത്തുകൊണ്ട് ഈ മറ്റ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തി പണം സ്വരൂപിച്ചുകൊണ്ട് ആ പണം ഇറാനിൽ നൽകുന്ന പ്രവൃത്തിയാണ് വെനിസുല ചെയ്തത്. ഒരു മധ്യസ്ഥൻ്റെ റോളിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ അതല്ലാതെ ആ സാമ്പത്തിക വിഷയ കാര്യങ്ങളിലൊന്നും വെനിസുലയ്ക്ക് പങ്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഏതോ ഏകദേശം ഒരു ഗുണ്ട ആക്ട് പോലെയുള്ള ഒരു അഭിപ്രായമല്ലാതെ ഇതൊന്നും അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യമൊന്നുമില്ല. തങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ വെച്ചാണ് അമേരിക്കയുടെ സൈനികർ കപ്പൽ വളഞ്ഞുകൊണ്ട് അതിനെ തട്ടിക്കൊണ്ടുപോയത് എന്നതിനാൽ കപ്പലും പെട്രോളും തിരിച്ചു നൽകണം എന്നുള്ളത് തന്നെയാണ് വെനിസുല ആവശ്യപ്പെട്ടത്. ഈ ഈ വിഷയത്തോടനുബന്ധിച്ച് മറ്റു ചില രീതികളും മറ്റു ചില താല്പര്യങ്ങളും മറ്റ് ലോക രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ പറയുന്നു. കാര്യം, വെനിസുലയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും വെനിസുല കീഴടങ്ങുകയോ അതല്ലെങ്കിൽ പരാജയപ്പെടുത്തുകയോ ചെയ്യുന്നൊരു സ്ഥിതി വിശേഷമുണ്ടായാൽ പിന്നീട് അടുത്ത ലക്ഷ്യം ഒരുപക്ഷെ ഇറാൻ ആവാൻ സാധ്യതയുണ്ട്. ഇറാനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അതിനെ തടയുക എന്നുള്ളത് ഇറാൻ്റെയും പ്രഥമമായിരിക്കുന്ന ലക്ഷ്യമായിട്ട് കാണുന്നു. ഇതിനിടയിൽ തന്നെ വെനിസുല ഇറാനോട് സഹായം തേടിയിട്ടുണ്ട്. തങ്ങളെ ഈ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ മിസൈൽ അടക്കമുള്ള സംവിധാനങ്ങൾ തന്ന് സഹായിക്കണമെന്ന് പറയുകയും ഇറാൻ അത് സമ്മതിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ചൈനയോടും റഷ്യയോടും പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് സഹായിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവരത് നൽകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏറെക്കുറെ ഇറാൻ്റെയും ചൈനയുടെയും റഷ്യയുടെയും ആയുധങ്ങൾ ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ ആയുധങ്ങൾക്ക് പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് വെനിസുലയുടെ മുഖത്ത് ഉണ്ടാകും എന്നുള്ളത് അമേരിക്ക കൃത്യമായി. ആറിലധികം യുദ്ധക്കപ്പലുകളാണ് കരീബിയൻ കടലിൽ ഈ വെനിസുലയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്. അത് ചില റിപ്പോർട്ടിൻ്റെ അകത്ത് പത്ത് കപ്പലുകളുണ്ട് എന്നും പറയുന്നു.
പതിനയ്യായിരം അമേരിക്കൻ സൈനികർ ഇപ്പോൾ ഊർജ്ജസ്വലരായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതിന് വെനിസ്വേലൻ പ്രസിഡന്റ് പറയുന്ന മറുപടി, നിങ്ങൾ പതിനയ്യായിരം എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുള്ള സൈനികരും ജനങ്ങളും നിങ്ങൾക്കെതിരെ പ്രതിരോധിക്കാൻ ഒന്നിച്ചിരിക്കുന്നു, ഞങ്ങളൊന്നാണ്, മറ്റു ലോക രാജ്യങ്ങളും ഞങ്ങളെ സഹായിക്കും, അതുകൊണ്ട് ആ കാര്യത്തിലും ആ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് വിലപ്പോവാത്ത ഭീഷണിയാണ്, തങ്ങൾക്കിത് പ്രതിരോധിക്കാനൊക്കെ കൃത്യമായ രീതിയിൽ സാധിക്കുകയും സാധിക്കുമെന്ന് മാത്രമല്ല തങ്ങൾ പല ഘട്ടങ്ങളിലും ആ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും വെനിസുലയുടെ പ്രസിഡന്റ് പറഞ്ഞതോടുകൂടി മറ്റ് തരത്തിലാണ് പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവർ പറയുന്നു, വളരെ എളുപ്പത്തിൽ ആക്രമിച്ച് കീഴടക്കുന്ന സംവിധാനത്തിലൊന്നും വെനിസുല ഇല്ല എന്ന് നിങ്ങളാദ്യം മനസ്സിലാക്കണം. അതൊരു പക്ഷേ നമ്മൾക്ക് വലിയ രീതിയിലുള്ള മുറിവേൽക്കുന്ന മുറിവേൽക്കുകയും ആഘാതമുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ഉക്രൈനിൽ റഷ്യക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളും കൂടി പഠിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉക്രൈനെതിരെ ഉക്രൈനും റഷ്യയും നേർക്കുനേരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയും ആ രാജ്യം അട്ടിമറിക്കാൻ സാധിക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള ആയുധങ്ങളും ശക്തിയും ബുദ്ധിയും പണവും യുദ്ധതന്ത്രങ്ങളും രണ്ടാം ലോക യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത രാജ്യം കൂടിയാണ് റഷ്യ, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന റഷ്യ എന്ന് പറയുന്ന രാജ്യം. ആ ഒരു രാജ്യവുമായിട്ടാണ് ഉക്രൈൻ ഇപ്പോൾ നാലാമത്തെ വർഷത്തിലേക്ക് യുദ്ധത്തിലെത്തിയിട്ടും കീഴടക്കാത്തതിൻ്റെ കാര്യം അത് നിങ്ങൾക്കും അറിയാവുന്നതാണ്. നിങ്ങളടക്കമുള്ള മറ്റ് ലോക രാജ്യങ്ങൾ ഉക്രൈനെ സഹായിക്കുന്നത് കൊണ്ട് അവിടെ ശക്തിയുള്ള ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു തരത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ പറയ പറയുന്ന കാര്യം, ഈ ഒരു അക്രമ രീതി നിലവിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത്തരമൊരു സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിനെ അമേരിക്കയെ പ്രതിരോധിക്കും. അമേരിക്ക പ്രതിരോധിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഒറ്റപ്പെടുകയും മറ്റ് ലോകരാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇസ് വെനിസുലയിൽ നിന്ന് അമേരിക്ക പിരിഞ്ഞു പോവേണ്ട, അല്ലെ തിരുത്ത ഈ ഒഴിവാകേണ്ട ഒരു സ്ഥിതി വിശേഷം വരും. അത് നാണക്കേടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്ക എത്തുമെന്ന് ചുരുക്കം. തുടർച്ചയായ രീതിയിൽ മറ്റു ലോക രാജ്യങ്ങളുടെ പ്രതിരോധം തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ കൈവശത്തിലില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടി ആ റിപ്പോർട്ടിനകത്ത് പറയുന്നു. അവർ പറയുന്നു, എന്തുകൊണ്ട് യമനിൽ നിന്ന് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല? യമൻ എന്ന് പറഞ്ഞ ചെറിയ രാജ്യമാണ്. ആ ചെറിയ രാജ്യത്തുള്ള ചെറിയ സംഘമാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. നിരന്തരം അവർ നിങ്ങൾക്ക് നേരെ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി അവസാനം അവരുമായിട്ട് സമാധാന കരാറുണ്ടാക്കി ആ ചെങ്കടലിൽ നിന്ന് പിന്മാറേണ്ട നാണം കെട്ട ഒരവസ്ഥ അമേരിക്കക്കുണ്ടായത് പ്രതിരോധം അത്രയും ശക്തമാണ് എന്നുള്ളതും അമേരിക്ക ലോകം ഭയ ഭയപ്പെടുന്നില്ല എന്നുള്ളതും അതിനപ്പുറമായ രീതിയിൽ അമേരിക്കയുടെ കൈവശത്തിലുള്ള ആയുധങ്ങളും അതിൻ്റെ ശക്തിയും അതിൻ്റെ പ്രഹരശേഷിയും അതോടൊപ്പം പ്രതിരോധവുമായി ബന്ധപ്പെട്ട വസ്തുക്കളെ എല്ലാത്തിനെക്കുറിച്ചും ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള അയൺ ഡോമാണെങ്കിലും അമേരിക്കയുടെ കൈവശത്തിലുള്ള ആരോ ത്രീ ആണെങ്കിലും സർവ പ്രതിരോധ സംവിധാനത്തിൻ്റെയും പ്രഹരശേഷി എത്രത്തോളം ഉണ്ട് എന്ന് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കിയ ലോകത്തെ ഏക രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. ആ ഇറാൻ അത്രയും മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരുടെ ആയുധങ്ങൾക്ക് ഏത് തരത്തിൽ മൂർച്ച ഉണ്ടാക്കണമെന്നുള്ളതും ഈ പ്രതിരോധത്തെ കവച്ച് വെട്ടിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് പ്രവൃത്തി ചെയ്യണം എന്നുള്ള കാര്യവും യഥാർത്ഥത്തിൽ ഇറാൻ അറിഞ്ഞതുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ തങ്ങൾക്ക് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്ന രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് യുദ്ധം തീർക്കാൻ വേണ്ടി ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയ കാര്യം അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളുള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അവരോടൊപ്പം എല്ലാ കാര്യത്തിലും ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് ചൈനയും റഷ്യയും. ഇങ്ങനെ വരുന്ന ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ അതിനെ അപ്പാടെ തന്നെ നിരാകരിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിൽ വിജയം ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ യുദ്ധം അമേരിക്ക വിജയിക്കാത്തൊരു യുദ്ധമാണ്. ആ വെനിസുലയുമായിട്ട് പോരാടുന്നത് ആലോചിച്ച് വേണം, ശ്രദ്ധയോടുകൂടി വേണം, വളരെ കൃത്യതയോടുകൂടി ആയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പരാജയപ്പെടും എന്ന് തന്നെയാണ് അമേരിക്കയോട് ഇന്റലിജൻസ് റിപ്പാർട്ട് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ സൈന്യങ്ങളുണ്ട്, കപ്പലുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും റെഡിയാണ്. പക്ഷേ യുദ്ധം ചെയ്യാനുള്ള ധൈര്യം അമേരിക്കയ്ക്ക് ഇല്ലാതെ പോകുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം തിരിച്ചടി എത്രത്തോളം ശക്തമായിരിക്കും എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയും ഭയപ്പാടും അമേരിക്കക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യമനിൽ പരാജയപ്പെട്ട അമേരിക്ക, ഇറാനിൽ പരാജയപ്പെട്ട അമേരിക്ക വെനിസുലയിലും പരാജയപ്പെടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുൻപിൽ നാണക്കേടുണ്ടാകുമോ എന്നൊരു പേടി നിലവിലെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ അമേരിക്കക്കുണ്ട്. അത് അമേരിക്ക തുറന്ന് പറയുന്നില്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതിയിലും ശരീരഭാഷയിലും അത് പ്രകടമാണ് എന്നുള്ളത് കൃത്യമാണ്. അല്ലാതെ ഇത്രയും വലിയ ആയുധ സംവിധാനങ്ങൾ ഒരുക്കൂട്ടിയിട്ട് അമേരിക്ക ഒരിക്കലും വെനിസുലയെ ആക്രമിക്കാതിരിക്കില്ല. ഒന്നും കൂടി ആലോചിച്ചിട്ട് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാം എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക മനസ്സിലാക്കുന്നത്.